വീണ വിജയന് അല്പം ആശ്വാസം എന്ന് വാർത്ത വരുമ്പോഴേക്കും മറ്റൊരു കോടതി തീരുമാനം കൂടി വന്നിരിക്കുകയാണ്. മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു. ഇത് വീണ വിജയന് മാത്രമല്ല, സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കൂടി കുരുക്കിട്ടിരിക്കുകയാണ് കോടതി. മാധ്യമപ്രവർത്തകനായ അജയനാണ് ഹർജിക്കാരൻ. മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മകൾ ടി വീണയ്ക്ക് പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കുരുക്കുവരുന്നത് ഇതാദ്യമായാണ്. CMRL ഉടമയ്ക്കും കേന്ദ്ര സർക്കാരിനുമൊപ്പം പിണറായി വിജയനും ഉണ്ടാകും ഇനി പ്രതിസ്ഥാനത്ത്. അതിനാണ് കോടതി നോട്ടീസ് അയച്ചത്. മാസപ്പടി കേസിലെ ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിൽ വലിയ അഴിമതിയുടെ പട്ടികയിൽപ്പെടുന്നതാണ് ഇത്. അതുകൊണ്ട് CBI അന്വേഷണം അത്യാവശ്യമാണ്. അതാണ് കോടതിയെ സമീപിച്ചത്. ഒരു സംശയവും വേണ്ട, മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിലാണ് വീണ വിജയന് പണം ലഭിച്ചത്. ഇതിൽ അഴിമതിയുണ്ടെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നുമായിരുന്നു കേരളത്തിലെ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി അടക്കം 18 പേരെ എതിർകക്ഷിയാക്കിയാണ് ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്. ഹർജി കോടതി ഫയലിൽ സ്വീകരിക്കുകയും അവധിക്കാലമായതുകൊണ്ട് ഇനി മെയ് 27-ന്, അതായത് 41 ദിവസത്തിന് ശേഷം ഹർജി കോടതി വീണ്ടും പരിഗണിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട CMRL Exalogic ദുരൂഹ ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടി ഉൾപ്പെടുത്തുന്നത് ഇതാദ്യമായാണ്. മകൾക്കൊപ്പം അച്ഛനും നോട്ടീസ് അയക്കുകയും അതുപോലെ തന്നെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിലെ പേരുകൾ കേന്ദ്ര സർക്കാർ ഹാജരാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതോടെ മകളുടെ ഇല്ലീഗലായിട്ടുള്ള ഇടപാട് കാരണം മുഖ്യമന്ത്രിയായ പിതാവിനും കോടതി കയറേണ്ടി വന്നിരിക്കുന്നു. ഏതായാലും മണിക്കൂറുകൾക്ക് മുൻപ് കേരള ഹൈക്കോടതി സമൻസ് അയക്കുന്ന നടപടി 2 മാസത്തേക്ക് തടഞ്ഞിരുന്നു. അപ്പോൾ മുതൽ അത് വലിയൊരു ആശ്വാസമായി കണ്ടിരുന്ന വീണയും കുടുംബവും മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും മുഖ്യമന്ത്രിയായ അച്ഛനെയും ഉൾപ്പെടുത്തിയ കാര്യം അതേ ഹൈക്കോടതിയിൽ നിന്ന് തന്നെ അറിയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ചെയ്യാത്ത സേവനത്തിന് വീണ വിജയന് കോടിക്കണക്കിന് രൂപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ വിജയനെ കണ്ടിട്ടല്ല, അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ കോടതി നോട്ടീസും ചിലപ്പോൾ നടപടിയും പ്രതീക്ഷിക്കാം.